Hello, welcome back to yet another experiment of cooking. അപ്പോൾ ഇന്ന് നമ്മൾ ഫിഷ് കറിയാണ് വെക്കുന്നത്. ഇന്ന് നമ്മുടെ പുതിയ മൺചട്ടിയുടെ ഉദ്ഘാടനം കൂടിയാണ് കേട്ടോ. നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊടുന്ന മൺചട്ടിയാണ്. അപ്പോൾ അതിൻ്റെ ഇനാഗ്രേഷൻ കൂടിയാണ് ഇന്ന്. ഫിഷ് കറി വെച്ചിട്ടാണ് നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്നത്. അതിലേക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വയ്ക്കാം. വലിയ ഉള്ളി ചോപ്പ് ചെയ്തത്, ചെറിയ ഉള്ളി ചോപ്പ് ചെയ്തത്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, കൊടംപുളി, മാങ്ങ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊടുന്നതാണ്, അപ്പോൾ മാങ്ങയുണ്ട്. പിന്നെ കാശ്മീരി ചില്ലി പൗഡർ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് ഉലുവ. ഇത്രയാണ് നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ്. പിന്നെ നമ്മുടെ നാടൻ വെളിച്ചെണ്ണ. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ കറി ഉണ്ടാക്കാൻ വേണ്ടി കോമ്പയർ ചെയ്യാൻ സാൻവിക്കുട്ടിയും കൂടി ഉണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും കൂടെ ആഡ് ഓൺ ചെയ്യണം.
വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ അവിടുത്തെ തണുപ്പുകൊണ്ട് കട്ട പിടിച്ചു. ഓ
മതി അമ്മ, അതുകൊണ്ടൊന്നും പറ്റി കൊടുത്താൽ മതി.
ഓക്കേ, മതിയോ?
അതിനൊന്നും പറ്റി കൊടുത്താലാ നീളില്ല, അതുകൊണ്ടൊന്നും പറ്റി ആ പറ്റി കൊടുത്താലേ നമുക്ക് ഇങ്ങോട്ടൊന്ന് ഇത് കിട്ടുള്ളൂ. നിന്റെ അത് ചട്ടി ഫുള്ളും ആക്കണം, അല്ലെങ്കിൽ കുറച്ച് ടാസ്ക്കാണ് നമുക്ക്.
ടാസ്ക്കാണല്ലേ? ഉള്ളി,
വലിയ ഉള്ളി
ഓക്കെ, ചട്ടി ചൂടായിട്ടുള്ള ചട്ടി, വലിയ ഉള്ളി ഇടണം.
വലിയ ഉള്ളി ഇടുക. അറിയാലോ, എല്ലാവർക്കും അറിയാലോ.
ആ തട്ടി.
നമ്മൾ മീൻകറി ഉണ്ടാക്കണ വീഡിയോ ആയിട്ട് എടുക്കുന്ന.
എന്താ ഉള്ളി നന്നായിട്ട് വാട്ടിയെടുക്കണം. എനിക്ക് അബദ്ധം പറ്റിയെന്താ വെച്ചാൽ എന്താ പറയുക, എണ്ണ ചൂടാവണതിന് മുന്നേ തന്നെ ഞാൻ ചെയ്തു.
നിങ്ങൾ എണ്ണ ചൂടായിട്ട് നിങ്ങൾ ചെയ്യാൻ പാടുള്ളേ. എൻ്റെ അമ്മ അറിയാത്തതാ എന്ന് പറയില്ല.
ഞാൻ ഇതിൽ കുറച്ച് ഉപ്പിട്ടുണ്ട് കേട്ടോ, വേഗം ആവാൻ വേണ്ടിയിട്ട്.
കുറച്ച്
അടുത്തത് വെളുത്തുള്ളിയാണ് ഇടാൻ പോണത് കേട്ടോ.
വെളുത്തുള്ളി ഇട്ടിട്ട് പിന്നെ നമ്മൾ നന്നായിട്ട് ഇളക്കണം അല്ലേ? നന്നായിട്ട് ഇളക്കണം. പൊറാട്ട അടുത്തത് അടുത്തെന്താണ്?
നമ്മൾ ഇഞ്ചി ഇടാം.
അടുത്തത് നമ്മൾ ഇഞ്ചിയാണ് ഇടാൻ പോണത് കണ്ടോ? അപ്പൊ ഞാനും പറയാട്ടോ. അമ്മയ്ക്ക് പറഞ്ഞ അടുത്തെന്താ അടുത്തെന്താ?
അടുത്ത ഇഞ്ചി ഇട്ട് നമ്മളേ
പിന്നെയോ
ഇഞ്ചി മൂത്ത സ്മെല്ല് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം ഇനി? സന്ധ്യ എന്താ ഇടാൻ പോണത്?
പച്ചമുളക്.
പച്ചമുളക്.
ഞങ്ങളെല്ലാം നിങ്ങൾ നിങ്ങൾ പച്ചമുളക് എന്താ വെച്ചാ പറയട്ടോ.
നമ്മള് നെക്സ്റ്റ് ഇടാൻ പോണത് തക്കാളിയാണ്.
ആളിയാണ്.
നമ്മളടുത്ത് കറിവേപ്പില
ആരാ തക്കാളി കൊണ്ടുവന്നത്?
ആരാ? സാൻവിക്കുട്ടീൻ്റെ അച്ഛൻ ടെറസിൽ തക്കാളി ഉണ്ടാക്കി, താനത് പറിച്ചിട്ട് വന്നു.
ഞാനാട്ടോ.
എന്റെ ഇവിടുത്തെ വാതിൽ മീൻകറിയെ.
അപ്പൊ ഇതെല്ലാം മൂത്ത് കഴിഞ്ഞിട്ടുണ്ട്, എല്ലാം മൂത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി ഇതിലേക്ക് ഓരോരോ പൊടികളായിട്ട് ഇടാം. ആദ്യം നമ്മൾ ഇടാൻ പോകുന്നത് മഞ്ഞൾപ്പൊടിയാണ്.
ഞാൻ ഇടട്ടെ അമ്മ?
അയ്യോ, അത് സമയം അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാണ്.
അമ്മ ഞാനിടട്ടെ അടുത്ത്
കരിയേ. അടുത്ത് നമ്മൾ ചില്ലി പൗഡറാണ് ഇടുന്നത്. അത് നമ്മൾ ഈ പൗഡർ ഇടുന്ന സമയത്ത് നമ്മൾ സിമ്മിലാക്കി വെക്കണം തീ.
പൗഡർ കേട്ടോ.
ഓക്കെ, രണ്ട് സ്പൂൺ ഉണ്ട്. നമ്മൾ കാശ്മീരി ചില്ലി പൗഡറാണ് ഇടുന്നത്.
തുള്ളി മതിയാവോ? കാശ്മീർ അത് കുറേ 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 വേണം അല്ലേ?
കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ഇട്ടത്.
ഞങ്ങൾ ഇടുന്ന അത്രയും വേണം അല്ലേ?
നല്ലോണം നമുക്ക് മൂക്കുന്ന വരെ നമ്മൾ ഇളക്കി കൊടുക്കാം.
നല്ലോണം ഇളക്കി കൊടുക്കണ്ടോ? ഇത് ഇങ്ങനെയായി കിട്ടുന്നുണ്ടോ? നല്ല രസമുണ്ടാവും മീൻകറി. ഇങ്ങനെ കിട്ടും
എല്ലാ സൈഡും നല്ലോണം ഇളക്കി കൊടുക്കാം.
നല്ലോണം കണ്ടോ കണ്ടോ എന്ന് പറയാൻ കേട്ടാ.
ഇനി നമ്മൾ ഇത് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക്
കുറച്ച് വെള്ളം ഒഴിക്കുക, അത് നന്നായിട്ട് ഇളക്കുക. അപ്പൊ മീൻചാറായി കിട്ടും അല്ലേ?
ഇത് നല്ലോണം തിളപ്പിക്കാം.
അതെ, നല്ലോണം തിളപ്പിക്കുക. പിന്നെ ഗായ്സ്, നിങ്ങളെ മീനും അടിപൊളിയായിട്ട് തിന്നണം.
ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം.
ബാക്കി ബാക്കിയുള്ളതൊന്നും എന്താ എന്റെ അമ്മ ഉണ്ടാക്കണ ഉണ്ടാക്കാത്ത? ബാക്കിയുള്ളതൊന്നും എന്താ ഇടാത്ത?
ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഞാൻ ഇടാൻ പോണത് നമ്മൾ കൊടം പുളിയാണ്.
നമ്മൾ പോണത് ഇത് കുടംപുളി. അതേപോലെ തന്നെ കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട് നമുക്ക്, അതും കൂടി ഇട്ടിട്ട്
അതേപോലെ തന്നെ കുറച്ച് മാങ്ങ ഇടണം, കുറച്ച് മാങ്ങ ഇടണം. അത് നാട്ടിൽ നിന്ന് കൊണ്ടതാണ്, ഞങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഞങ്ങൾ എൻ്റെ സ്കൂൾ
ഇതൊന്ന്
ഞങ്ങൾ എൻ്റെ സ്കൂൾ അവധി ആയപ്പോൾ ഇങ്ങോട്ട് വന്നതാട്ടോ.
തിളച്ച് വന്നിട്ട് നമ്മൾ ഇതിലേക്ക് മീനിടുകയാണ്.
മീനുകൾ മീൻ ഇട്ട് കൊടുക്കട്ടോ. അത് വെറുതെ മീനാട്ടോ, അടിപൊളിയൊക്കെ എടുക്കാം നമുക്കില്ലേ ഗൈസ്. നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ, ചെയ്തിട്ട് എന്നോട് പറ. എന്നിട്ട് ഞങ്ങൾ നിങ്ങളോട് വെടിവിട്ട് പറയാം. എന്നിട്ട് എൻ്റെ അമ്മ പാത്രം കഴുകിയെടുക്കാൻ പോയതാണ്, ഞാൻ അത് നോക്കട്ടോ. ആ കഴുകിയെടുത്തത് അമ്മ വന്നിട്ടുണ്ട്. അമ്മ ഇതിപ്പോ നല്ലോണം ചെയ്യ്, നല്ല വെള്ളം ഒഴിച്ചു. എന്നിട്ട് ആണിയാണ് എൻ്റെ നന്നായിട്ട് ഇളക്കി കൊടുക്കട്ടോ. കണ്ടോ, കുറച്ചുകൂടി വെള്ളം നന്നായിട്ട് ഇളക്കുക.
കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം നമുക്ക്.
അതേ ഗൈസ്, കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു.
ഓക്കെ,
അധികം ഇങ്ങനെ മുങ്ങി കിട്ടുമ്പോൾ മണം ഭയങ്കര കണ്ണൊക്കെ നീറണതല്ലേ.
നമ്മൾ തീ കൂട്ടി കൊടുക്കാം. അപ്പോൾ നമ്മൾ മീൻകറി ഇതിൽ കിടന്ന് തിളയ്ക്കുന്നുണ്ട്. മീൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഓഫാക്കി ചോറും കൂട്ടി കഴിച്ചാൽ മതി.
ഗൈസ്, ഒരു കാര്യം പറയണ്ട്.
നമുക്ക് അടുത്തത് ഉലുവയാണ് കേട്ടോ ഇടേണ്ടത്.
ഉലുവ. ഉവ്വ്. ഉം, ഉം. ഇതൊരു മീൻ.
ഉലുവ ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞിട്ടിട്ടുള്ള സവാള ഉള്ളി അതിലിടണം.
ഞങ്ങൾ.
അത് നമ്മുടെ Fish Curry റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളത് ചോറിൻ്റെ കൂടെയും കപ്പയുടെ കൂടെയൊക്കെ കൂട്ടിയിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അടിപൊളി ടേസ്റ്റായിരുന്നേ.